Guys, ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന്? അതെ, same thought തന്നെയാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇത് Motivation Mallu. ഈ 5 മിനിറ്റ് നിൻ്റെ ദിവസം തന്നെ മാറ്റിയേക്കാം. അപ്പോൾ let's go.
We
ഇത് തന്നെയാണ് നിൻ്റെ മൂമെൻറ്റ്. അടുത്ത ആഴ്ചയല്ല, അടുത്ത വർഷമല്ല, ഇപ്പോഴാണത്. നീ ഇതിനെ സീരിയസ് ആയി എടുക്കാതെ പോയാൽ ഒരു ദിവസം നീ അതിനായി റിഗ്രറ്റ് ചെയ്യും. അതും നിനക്ക് ഫീൽ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പെയിൻ ആയിരിക്കും റിഗ്രറ്റിൻ്റെ പെയിൻ. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര പ്രാവശ്യം നീ പറഞ്ഞിട്ടുണ്ട് നാളെ പഠിക്കാമെന്ന്? എത്ര ദിവസം നീ വെറുതെ സ്ക്രോൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്? ഒന്നാലോചിച്ച് നോക്ക്. നിനക്കറിയാം പഠിക്കാൻ ബാക്കിയുണ്ട്, പക്ഷെ നീ പഠിക്കുന്നില്ല. എക്സാം അടുത്ത് വന്നാൽ പേടി പിടിക്കും. പക്ഷേ ഇനി സമയമില്ല മകനെ. This is your final chance. നീ ഇത് വേസ്റ്റ് ചെയ്താൽ പിന്നെ നീ തന്നെയാണ് ഇതിന് ഉത്തരവാദി. നിൻ്റെ ഫ്യൂച്ചർ നിൻ്റെ പേരൻസിനും നിൻ്റെ ടീച്ചേഴ്സിനും അതെ നിൻ്റെ ഫ്രണ്ട്സിനും പോലും ഇതിൽ ഉത്തരവാദിത്വമില്ല. ഇത് നിൻ്റെ മാത്രം ബാറ്റിൽ ആണ്. അതെ, ബുദ്ധിമുട്ടുണ്ടാകും, എനിക്കറിയാം. സിലബസ് വലുതാണ്, സ്ട്രെസ്സുണ്ട്, മൈൻഡ് മനസ്സിലാകുന്നില്ല. പക്ഷെ വേറെ ഓപ്ഷനുകളൊന്നും ഇവിടെ നിനക്കില്ല. തോൽവി നിനക്ക് അതൊരു ഓപ്ഷനേ അല്ല. മറ്റുള്ളവർക്ക് കിട്ടുന്നത് നോക്കി നിൽക്കുന്നത് നിൻ്റെ ലക്ഷ്യം ആകാൻ പാടില്ല. അതെ, കാത്തിരിക്കുന്നവർക്ക് ഒന്നും കിട്ടില്ല, വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടൂ. മോട്ടിവേഷൻ കിട്ടിയാൽ തുടങ്ങാമെന്ന് നീ കാത്തിരിക്കുകയാണോ? സ്റ്റോപ്പ് it എന്ന് മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. മോട്ടിവേഷൻ വന്നു തുടങ്ങുന്നതല്ല, ഡിസിപ്ലിൻഡായി തുടങ്ങുമ്പോഴാണ് മോട്ടിവേഷൻ വരുന്നത്. നിനക്ക് തോന്നുന്നുണ്ടോ ടോപ്പേഴ്സ് ടയേർഡ് ആകാറില്ല എന്ന്? അവർക്കും തോന്നും, ചെയ്യാൻ തോന്നുന്നില്ല എന്ന ഫീലിങ്സ് അവർക്കുമുണ്ട്. പക്ഷേ അവർ ആ ഫീലിങ്സ് കടന്നു പോകുന്നു. അതാണ് winners. Winners never wait for the perfect moment, they create it. നീ ഇപ്പോൾ പൊരുതുന്ന പെയിൻ ഒരു നാൾ സക്സസ് ആയി തിരിച്ചെത്തും. അതാണ് ട്രാൻസ്ഫോർമേഷൻ. അതായിരിക്കണം ട്രാൻസ്ഫോർമേഷൻ. നീ ഇപ്പോൾ ഫോക്കസ് ചെയ്താൽ നാളെ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് പറയും അവൻ ഭയങ്കരം ലക്കിയാണെന്ന്. പക്ഷേ അത് നിനക്ക് മാത്രമേ അറിയൂ അത് ലക്കിയല്ല എന്ന്, ഹാർഡ് വർക്കാണെന്ന്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തെടുത്ത ഹാർഡ് വർക്കാണെന്ന്.
Motivation will fade, discipline will save you.
ഇനി ബാക്ക് ബട്ടൺ ഇല്ല, ഇനി എക്സ്ക്യൂസ് ഇല്ല, ഇനി ചോയ്സ് ഇല്ല. Only one path forward. Rise up, fight up. This is your time, this is your story. Let's make it legendary. ഇത് നിൻ്റെ മൂമെൻ്റ് ആയപ്പോൾ നീ എന്ത് ചെയ്യുന്നു? ടുഡേ തന്നെ ഒരു ACTION എടുക്കൂ. If you felt inspired, like, share and subscribe ചെയ്യാൻ മറക്കരുത്. Motivation Mallu sign off. Bye.